നിയമനാംഗീകാരം ലഭിച്ച എല്ലാ അധ്യാപകരെയും സംരക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈയെടുക്കണമെന്ന് കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് സെന്റർ സംസ്ഥാന പ്രസിഡന്റ് ഹരീഷ് കടവത്തൂർ ആവശ്യപ്പെട്ടു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെഎസ്ടിസി ജില്ലാ പ്രസിഡന്റ് പി പി രാഗേഷ് അധ്യക്ഷം വഹിച്ചു. ആർജെഡി ജില്ലാ ജനറൽ സെക്രട്ടറി ജി രാജേന്ദ്രൻ, എൻജിഒ സെന്റർ സംസ്ഥാന കമ്മിറ്റി അംഗം പി വിനിൽകുമാർ, എം പവിത്രൻ, എ പി സിന്ധഗി, എം പി വിനോദൻ, ജില്ലാ സെക്രട്ടറി കെ പി സായന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുക, അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പുനഃക്രമീകരിക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, തസ്തിക നിർണയം സമയബന്ധിതമായി പൂർത്തിയാക്കുക, സർവീസിലുള്ള അധ്യാപകർക്ക് കേട്ടറ്റ് യോഗ്യതയിൽ ഇളവ് അനുവദിക്കുക, അൺ ഇക്കണോമിക് വിദ്യാലയങ്ങളിലെ നിയമന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ തുക വർദ്ധിപ്പിക്കുക, അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറച്ച് കലാകായിക അധ്യാപക നിയമനം നടത്തുക, എല്ലാ വിദ്യാലയങ്ങളിലും പ്രീ പ്രൈമറി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു.
സർക്കാർ ഒരു വിദ്യാഭ്യാസ കലണ്ടർ ഇവിടെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ അവരുടെ മാനസിക നില പരിശോധിക്കാതെ, പൊതുസമൂഹത്തിന്റെ രക്ഷിതാക്കളുടെ അവരുടെ അഭിപ്രായങ്ങൾ തേടാതെ ഒരു വിദ്യാഭ്യാസ കലണ്ടർ നമ്മുടെ കേരളത്തിൽ ഈ സർക്കാർ കൊണ്ടുവന്നു. 220 ദിവസമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപക സംഘടനകളുമായി ക്യുഐപിയുമായി ചർച്ച ചെയ്ത് ആ യോഗത്തിലെടുത്ത തീരുമാനം 205 ഓർ 210 ദിവസം എന്നത് 220 ദിവസമാക്കിക്കൊണ്ടാണ് വന്നത്. അശാസ്ത്രീയമായ ഈ കലണ്ടർ പുനഃപരിശോധിക്കണമെന്നാണ് കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് സെന്ററിന് ആവശ്യപ്പെടാനുള്ളത്. കുട്ടികൾക്ക് അവർക്ക് മാനസിക ഉല്ലാസം ലഭിക്കാനുള്ള സമയം കിട്ടാതിരിക്കുന്നു. അവർക്കൊരു ട്യൂഷന് പോകാനുള്ള സമയം കിട്ടാതിരിക്കുന്നു. അവർക്ക് മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പ്രാക്ടീസ് നടത്താൻ പോലും സമയം കിട്ടാതെ ശനിയാഴ്ചകൾ മുഴുവൻ സമയവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കലണ്ടർ പുനഃപരിശോധിക്കണമെന്ന് ഞങ്ങൾ നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ ജോലി സുരക്ഷ. 2014-ൽ ഈ പ്രൊട്ടക്ഷൻ സമ്പ്രദായം കേരളത്തിൽ കൊണ്ടുവന്നു. അധ്യാപകരുടെ നിയമനം നേടിയ അധ്യാപകർ ജോലി സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ള സർക്കാരുകൾ അതിലൊരു സ്പഷ്ടീകരണം നടത്തുകയല്ലാതെ ഇത് വന്നിട്ടില്ല. കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് സെന്റർ ആവശ്യപ്പെടുന്നു, ഇതുവരെ സർവീസിൽ നിയമനം നേടിയ എല്ലാ ജീവനക്കാർക്കും അവർക്ക് ജോലി സുരക്ഷ ഉറപ്പുവരുത്തണം. അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറക്കട്ടെ, ജോലി സുരക്ഷ ഉറപ്പുവരുത്തട്ടെ. വിദ്യാഭ്യാസ പാക്കേജുകൾ കൊണ്ടുവന്ന് അധ്യാപകരെ സംരക്ഷിച്ചില്ലേ? അവരുടെ ക്ലസ്റ്റർ റിസോഴ്സ് സെന്ററുകളിലേക്ക് അവരെ നിയമനം നടത്തി അധ്യാപകരുടെ ജീവനക്കാരുടെയും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും.